പടം പൊളിച്ച് നല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് ചെറിയൊരു കോമഡി ലെവലിൽ പോയിട്ട് പിന്നെ സെക്കൻഡ് ഹാഫ് നല്ല തീയായിട്ട് വന്ന് കാന്തരയുടെ നിലവാരം പുലർത്തിയിട്ടുണ്ട് പടം. പൊളിച്ച്.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ എല്ലാം കൊറിയോഗ്രാഫിയും മേക്കിങ്ങും എല്ലാം പൊളിയായിരുന്നു, നൈസായിരുന്നു.
ഡി ഒ പി എങ്ങനെയുണ്ട്?
പൊളി പൊളി.
ടെക്നിക്കൽ സൈഡെല്ലാം പക്കാ.
ആ ടെക്നിക്സ് എല്ലാം പക്കയായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ് rishab shetty പറയണ്ട, ഒന്നിനൊന്ന് മികച്ച. സെക്കൻഡ് ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് പടത്തിനെ അപേക്ഷിച്ച് ഇത് ഒന്നൊന്നര മെച്ചമായിട്ടുള്ള നല്ല പെർഫോമൻസ് ആയിരുന്നു.
സ്റ്റോറി ടെല്ലിംഗ് പരിപാടിയൊക്കെ കൊള്ളാം.
ആ സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നമ്മൾ ഫസ്റ്റിനേക്കാളും മേപ്പോട്ടൊക്കെ അവിടെ നിൽക്കുന്നത്. ഡയറക്ഷൻ ആണെങ്കിലും ആക്ടിങ് ആണെങ്കിലും ശരി, ഋഷാബിന്റെ അഴിഞ്ഞാടം തന്നെ പടം. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
വിഷ്വൽ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
വിഷ്വൽ ക്വാളിറ്റി ഫസ്റ്റ് ആണ്, ഒരു രക്ഷയില്ല. നമുക്ക് നല്ലൊരു ക്വാളിറ്റി തിയേറ്റർ തന്നെ കാണണം. കാരണം വിഷ്വൽ വൈസ് ആണെങ്കിൽ ബംഗ്ലാനൊക്കെ ആ രീതിക്കൊക്കെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡി ഒ പി നമുക്കൊന്നും പറയാനില്ല. എക്സ്ട്രീംലി പീക്ക് ലെവലാണ് പടം, ഒരു രക്ഷയില്ല. Must watch theatre.
Must watch, super പടം. ഒന്നും
ഫസ്റ്റിനെ വെല്ലുന്ന സാധനമാണോ?
അതിനെക്കാട്ടി അടിപൊളി.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം കിടുവാണ്, കണ്ടിരിക്കാൻ അടിപൊളിയാണ്.
അടിപൊളി പടം, സൂപ്പർ പടം, അടിപൊളി.
എന്താ മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
അടിപൊളി, തകർത്തിരിക്കുന്നു.
പേശ് ഋഷഭ് തൂക്കി.
അടിപൊളി പടം, കാണേണ്ട പടം തന്നെ.
ഭയങ്കര വിഷ്വൽ, അടിപൊളിയാണ്.
പടം സൂപ്പർ പടം.
പ്രതീക്ഷകൾക്കപ്പുറം.
ക്ലൈമാക്സിൽ വന്നതിന് പോയ രോമാഞ്ചത്തിന് എണ്ണം കയ്യും കണക്കുമില്ല. സീൻ പടം.
വിഷ്വൽ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, സെറ്റ് സെറ്റാണ് പടം.
ഫസ്റ്റിന്റെ മുകളിൽ നിൽക്കുമോ, അടിക്കുമോ?
പിന്നെ സെറ്റാണ്.
എന്നാ പടമായിരുന്നു കേട്ടോ. ഫസ്റ്റിനെക്കാട്ടിലും സൂപ്പറാണ് second. Super movie.
Visual quality ഒക്കെ എങ്ങനെയുണ്ട്?
Picture quality super, അടിപൊളി. ഫസ്റ്റിനെക്കാട്ടി സെക്കൻഡാണ് അടിപൊളിയായിട്ടുണ്ട്. സെക്കൻഡ് എനിക്ക് സെക്കൻഡാണ് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്.
ഫസ്റ്റിനേലും സെക്കൻഡിന്
സെക്കൻഡാണ് ഇഷ്ടപ്പെട്ടത്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഫസ്റ്റിനെ വെല്ലുന്ന?
അമേസിങ് പെർഫോമൻസ്, ഒരു രക്ഷയില്ല, പൊളിച്ച്.
സ്റ്റോറി ടെല്ലിംഗ് എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, ഓൾമോസ്റ്റ് പെർഫെക്റ്റ്.
ഫസ്റ്റ് കാണണമെന്നൊന്നുമില്ല, സെക്കൻഡ് കാണാൻ അടിപൊളിയാണ്, സൂപ്പറാണ്.
ഫസ്റ്റ് കാണണമെന്നില്ല, സെക്കൻഡ് കാണാൻ.
ഇല്ല, ഫസ്റ്റ് കാണണമെന്നില്ല, സെക്കൻഡ് കണ്ടാൽ നിങ്ങൾ എന്തായാലും ഫസ്റ്റ് കാണും.
സെക്കൻഡ് കണ്ടാലും ഫസ്റ്റ് കാണാം.
ഫസ്റ്റ് കാണും.
അത് ഇന്റർവെല്ലിൽ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ ഒരു രക്ഷയില്ല വെച്ചാൽ ഗംഭീരമായിട്ട് നമ്മൾ നെക്സ്റ്റ് അടുത്ത ഇന്റർവെൽ കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കാണണമെന്നുള്ളതിന് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പടം ഫുള്ള് എന്റർടൈൻമെന്റ് ആണ്. മിത്തുകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് പടത്തെ കുറിച്ച് കാണിക്കുന്നത്. ഇനി അടുത്തൊരു വർഷം വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ഓക്കെ,
നല്ല നല്ലൊരു മേക്കിംഗ് ആയിരുന്നു. ലെങ്ത് കുറച്ച് കൂടുതലായിട്ട് തോന്നി, പക്ഷെ എന്നാലും മേക്കിംഗ് നല്ല പൊളിയായിരുന്നു. മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ഫസ്റ്റ് ചാപ്റ്ററിന്റെ അത്രയും വന്നോ?
ഫസ്റ്റ് ചാപ്റ്ററിന് ആ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതി വന്നിട്ടുണ്ട്.
പാൻ ഇന്ത്യൻ ജയറാമേട്ടന്റെ
ജയറാമൻ നല്ലൊരു റോളാണ്, നല്ലൊരു റോളാണ് കൊടുത്തിരിക്കുന്നത്.
തിരിച്ചുവരവാണ്.
സാധാരണ മറ്റു ചിത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആ വേഷം അതിനനുസരിച്ച് കിട്ടത്തില്ല. ഇതിൽ നല്ലൊരു റോൾ കിട്ടിയിട്ടുണ്ട്.
ഇന്ത്യൻ ടൂവിലൊക്കെ ഉള്ള നല്ല സൂപ്പർ വേഷം പോലെ അല്ല ഇതിൽ കത്തിച്ചിട്ടുണ്ട്.
rishab shetty നല്ല നല്ല അഭിനയമാണ്, നല്ല നല്ല അഭിനയം കാണിച്ചിട്ടുണ്ട്.
റെട്രോയിലൊക്കെ കോമാളിയൊക്കെ ആയിരുന്നല്ലേ ഇതിനകത്ത്?
ആ അതെ, അയ്യോ, അതുപോലല്ലേ ഇത്തിരി നല്ല പ്രാധാന്യമുള്ളൊരു വേഷമാണ്.
ഇതില് ജയറാമേട്ടന്റെ ശരിക്കുള്ള തിരിച്ചുവരവാണ്.
നല്ല തിരിച്ചു
അടിച്ച പൊളി. പിന്നെ rishab shetty കത്തിച്ചു. പുള്ളി ഡയറക്ഷനിൽ ഇത്തവണ വേറൊരു ലെവലിലേക്ക്, പാൻ ഇന്ത്യൻ ലെവലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് പടം കത്തും. ആ, അവസാനത്തെ ഒരു പത്ത് മിനിറ്റൊക്കെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ മിത്തുകൾ, അപ്പൊ ആദ്യത്തെ ഗുളികനാണ് പറഞ്ഞെങ്കിൽ കുറേ കൂടെ മിത്തുകൾ കൂടെ ഇതിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇന്റർവെൽ സീനുണ്ട്. ഇന്റർവെൽ സീൻ നല്ല രസമായിരുന്നു.
പ്രീ ഇന്റർവെല്ലൊക്കെ പക്കായിരുന്നു.
അതെ അതെ, നല്ല നല്ല സീനായിരുന്നു. ആ കാടിനുള്ളിലുള്ള സീനില്ലേ, സൂപ്പറായിരുന്നു.
നറേഷനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല രസമാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല.
ക്യാച്ച്
മസ്റ്റ് വാച്ച് തിയേറ്റർ ആണ്.
അതെ അതെ അതെ.
ഡി ഒ പി technical sides ഒക്കെ ഒന്ന് പറയാമോ?
എന്തോ
ടെക്നിക്കൽ സൈഡ്
ടെക്നിക്കൽ സൈഡ്സിനെ കുറിച്ച് പറയാൻ പറഞ്ഞു.
ടെക്നിക്കൽ സൈഡ്സ് ഞാൻ പറഞ്ഞില്ലേ, മേക്കിങ്ങിന്റെ വിഷ്വൽസ് എല്ലാം നല്ല ഇതാണ്. ആ കാടിന്റെ ആയിട്ടുള്ള രീതി, അവരുടെ അവരുടെ ആ ഒരു ആ, താമസം, ആ കാര്യങ്ങളല്ലേ.
കാസ്റ്റ് പൊളിറ്റിക്സിനെ പറ്റി നന്നായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
കാസ്റ്റ് പൊളിറ്റിക്സ് നന്നായിട്ട് പറയുന്നുണ്ട്. അത് ഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നർ ലേയേഴ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ rishab shetty ഇത് പറയാനെടുത്തതും പിന്നെ ഹോംബാലെ ഇത് പ്രൊഡ്യൂസ് ചെയ്ത് ഇത്രയും വലിയൊരു സ്കെയിലിൽ ചെയ്തു. അപ്പോൾ ആദ്യത്തിനേക്കാളും വലിയ ഇത്.